Hi hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. അപ്പം എല്ലാവരും ട്വൽവ് ട്വൽവ് പോർട്ടൽ പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കുന്നു. കാരണം നമുക്കൊരിക്കലും ഈ ട്വൽവ് ട്വൽവ് പോർട്ടൽ ഈ കഴിഞ്ഞു പോയിട്ടുള്ള ഇത് കിട്ടില്ല. അത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാം തീയതി വരെയാണ് ഉള്ളത്. ട്വൽവ് ട്വൽവ് പോർട്ടൽ എന്ന് പറയുമ്പം പന്ത്രണ്ട് അധികം പന്ത്രണ്ട് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്രയും കറക്റ്റായിട്ട് വന്ന ഒരു എനർജി നമുക്കിനി ഒരിക്കലും ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഇരുപത്തൊന്നാം തീയതി വരെ നിങ്ങൾക്കത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഓക്കെ, ഇരുപത്തൊന്നാകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഇതിൻ്റെ എനർജി പൂർണ്ണമായിട്ടും തീരുന്നതാണ്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഓക്കെ, പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് മൂന്ന് മണിക്ക്, അത് രാവിലെ വെളുപ്പിന് മൂന്ന് മണിയും വൈകിട്ട് മൂന്ന് മണിയും വളരെ പ്രധാനമാണ്. മൂന്ന് മണി എന്ന് പറയുന്നത് ദൈവത്തോട് ദൈവത്തോട് നിലവിളിക്കുന്നതായിട്ടുള്ള ഒരു സമയമാണ്. അച്ഛാ ठीक है, സാറായേക്കാ. ഓക്കെ, ദൈവത്തോട് നിലവിളിക്കുന്നതായിട്ടുള്ള ഒരു സമയവും കൂടിയാണ് ഈ മൂന്ന് മണി. ആ ഒരു സമയത്ത് ദൈവത്തിൽ നിന്ന് എന്ത് പ്രാർത്ഥിച്ചാലും ദൈവത്തിൻ്റെ പീഡ അനുഭവ സമയമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ എന്താണോ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുന്നത് ആ സമയത്ത് നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് മണി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അത് കറക്റ്റ് മൂന്ന് മണിക്ക് എഴുന്നേറ്റുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് കൂടുതൽ ഫലം ചെയ്യും. Okay, thank you universe. നമുക്ക് നോക്കാം എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി, എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ എനർജി, നിങ്ങളുടെ സാമ്പത്തിക നില, സാമ്പത്തിക നിലയിൽ വരുന്ന മാറ്റങ്ങൾ, റീയൂണിയൻ. ഓക്കെ, ഇതൊക്കെയാണ് നോക്കുന്നത്. Please guide me Mother Universe. ആദ്യം എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജിയാണ് നോക്കുന്നത്. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള എനർജി എന്തെല്ലാമാണ്? Please guide me Mother Universe. മൂണിൻ്റെ കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. King of sword, sorry wand, seven of cup, sun, queen of pentacle, page of pentacle. Overall energy വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിൾ. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന numbers eighteen, nineteen, eighteen, nineteen.
നോക്കിയാൽ മനസ്സിലാകും, എയ്റ്റീൻ നയൻറ്റീൻ അടുത്തടുത്ത നമ്പറാണ്. മൂണും സണ്ണും വന്നിരിക്കുന്നു, അമ്മയും അച്ഛനും. ഓക്കെ, നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും വ്യക്തികളുടെ ഇടയിൽ അമ്മയും അച്ഛനുമായിട്ട് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരിക്കും ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ ക്യൂ വാണ്ടും വന്നിരിക്കുന്നു, ക്യൂൻ ഓഫ് പെൻറ്റിക്കിളും വന്നിരിക്കുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫ്, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അച്ഛനും അമ്മയും വളരെ വിഷമത്തിലാണ് എന്നുള്ള ഒരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട്. Okay, thank you universe. വന്നിരിക്കുന്ന numbers thirteen, four, fourteen, five, seven, eleven, two, nine. Okay, please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ചില വ്യക്തികൾ നിങ്ങളെ നിരന്തരമായി ചില വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ ഒരുപാട് പ്രയാസപ്പെടുത്തുന്നതായി കാണുന്നു? ഓക്കെ, ജോലി സ്ഥലത്തായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നു. അതൊരു സ്റ്റേബിളല്ല. ഇപ്പം നിങ്ങൾക്ക് പോകുന്ന ആ ഒരു ജോലിയിൽ നിങ്ങൾക്ക് മാനസികമായി അവിടെ നിൽക്കണമെന്ന് പോലും തോന്നാത്തതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങൾ ജോലി സ്ഥലത്ത് നേരിടുന്നതായി കാണുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലായിരിക്കാം, നിങ്ങളുടെ ഇടയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഇത് കാണുന്ന ഹസ്ബൻഡും വൈഫും തങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ബാലൻസ് ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പിൽ കൂടിയായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഏതെങ്കിലും രീതിയിൽ വീട്ടിൽ പ്രശ്നങ്ങൾ ഉള്ളതായി അത് കാരണം നിങ്ങളുടെ മനസ്സ് ഒരുപാട് വിഷമിക്കുന്നതായി കാണുന്നു. ഹൈ പ്രീസ്റ്റസിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. നിങ്ങളിപ്പോൾ വളരെ സൈലൻറ്റ് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒന്നും ആരോടും തുറന്ന് പറയുവാനും ഒന്നും കഴിയാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ സ്പിരിച്വലായിട്ട് ഇപ്പോൾ കൂടുതൽ അടുത്തിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ സ്പിരിച്വൽ എനർജി കൂടിയിരിക്കുന്നു. കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. പുതുതായിട്ടൊരു ജോലി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾക്ക് കടന്നു പോയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾക്കൊന്നും അധികം എങ്ങോട്ടും കടന്നു പോകാതെ ഒരു സ്വാതന്ത്ര്യമില്ലാത്തതായിട്ടുള്ള ഒരു എനർജി കൂടി ചില വ്യക്തികൾ കടന്നു പോകുന്നു. ഒന്നുകിൽ നിങ്ങളുടെ വീട്ടിലായിരിക്കാം, അച്ഛനോ സഹോദരനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ ആരോ നിങ്ങളെ ഒരുപാട് കൺട്രോൾ ചെയ്ത് നിങ്ങളെ ചിലത് അത് ചെയ്യേണ്ട ഇത് ചെയ്യേണ്ട എന്ന രീതിയിൽ നിങ്ങളെ ബൗണ്ടറി സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നതായി കാണുന്നു. ഇത് കാണുന്നത് ഒരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ അമ്മയോ സഹോദരിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ വൈഫോ ആയിരിക്കാം നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഏതെങ്കിലും മേലധികാരി ഒരു ഫീമെയിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണുന്നു. ഓക്കെ, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഇവിടെ നോക്കിയാൽ മനസ്സിലാകും. ഈ ഇത്രയും നാളും നിങ്ങളൊരു ഇലൂഷനിലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ എന്ത് എടുക്കട്ടെ, എന്ത് പ്രാർത്ഥിക്കട്ടെ, എന്ത് ചെയ്യട്ടെ എന്നൊന്നും അറിയാതെ നിങ്ങൾ ഒരു കൺഫ്യൂഷനിലായിരുന്നു നിങ്ങളുടെ ലൈഫ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ മധ്യത്തിരിക്കുന്ന ആ ഒരു കപ്പിനെ കണ്ടാൽ മനസ്സിലാവും, ഒരു തേജസ്സുള്ള ഒരു നിങ്ങളെ യൂണിവേഴ്സ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നു. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ള ഒരു എനർജി നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നുണ്ട്. ചില വ്യക്തികൾ ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ യൂണിവേഴ്സുമായി കൂടുതൽ അടുത്ത് പോകുന്നതായിട്ടും കാണുന്നു. സ്പിരിച്വൽ വേയിൽ കൂടി ഒരുപാട് വ്യക്തികൾ പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സമാധാനം, ശാന്തി ലഭിക്കുന്നതായിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഓഫറുകൾ വരാൻ പോകുന്നു. ഈ ഒരു ട്വൽവ് ട്വൽവ് പോർട്ടലിലൂടെ ഈ എനർജിയിൽ കൂടി നിങ്ങൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥന നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. സണ്ണിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും നിങ്ങളെ തടഞ്ഞു നിർത്തിയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കും. ഓക്കെ, നിങ്ങളുടെ വിജയത്തിന് തടസ്സമായി പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളെ ഇഗ്നോർ ചെയ്ത് മാറ്റി നിർത്തിയിരുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് വിജയമാണ് വരുന്നത്. നിങ്ങളുടെ പേഴ്സണിൽ നിന്നോ അല്ലെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പോ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സണായിരിക്കും, അല്ലെങ്കിൽ ഒരു പുതിയ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. ഓക്കെ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു നിങ്ങളൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തു നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജോലി ഓഫർ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിനുള്ള മെയിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ചില മെയിൽ വരാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്കൊരു കോൾ മെസ്സേജ് വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. Okay, thank you universe. നിങ്ങൾ ഇന്നർ സ്ട്രെങ്ത് വന്നിരിക്കുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ ലഭിക്കുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങളിൽ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ തടഞ്ഞു നിർത്തിയിരുന്നത് നിങ്ങളെ തടഞ്ഞു നിർത്തിയതായ പല കാര്യങ്ങളും ചാടിക്കടന്ന് യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ എനർജിയിൽ നിങ്ങൾ പുറപ്പെട്ടിരിക്കുന്നു. Okay, thank you universe. അടുത്തത് വന്നിരിക്കുന്നത് ക്യൂനോ പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ക്യൂനോ പെൻറ്റിക്കിൾ സൂചിപ്പിക്കുന്നു നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം എന്തെല്ലാം ഉണ്ടെങ്കിലും ചില കാര്യങ്ങൾ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്രയൊക്കെ നിങ്ങൾ സന്തോഷിക്കാൻ ശ്രമിച്ചിരുന്നാലും ചില കാര്യങ്ങളെ ഓർമ്മകൾ വീണ്ടും വീണ്ടും നിങ്ങളെ വേദനിപ്പിക്കുന്നതായി കാണുന്നു. ഫൈവ് ഓഫ് വാണ്ടിൻ്റെ എനർജി. ചില വ്യക്തികൾ നിങ്ങളെ ഒരുപാട് വഴക്ക് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കുറേ നാളായിട്ട് ശ്രമിച്ച ഒരു കാര്യങ്ങളിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ഒരു ഒരുപാട് വട്ടം നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സണെ കാണണം, പേഴ്സണിൻ്റെ ലൈഫിലേക്ക് വരണം എന്നുള്ളതിന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും എക്സാമിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരുടെടുത്തെങ്കിലും ചോദിച്ചിട്ട് നിങ്ങൾക്കത് കിട്ടാതെ നിങ്ങൾ ഒരുപാട് മാനസികമായി തകർന്നിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കുമല്ല, ചില വ്യക്തികൾ ചില കോൺഫ്ലിക്റ്റോടുകൂടി മാനസികമായി സമ്മർദ്ദത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ടുള്ള കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ട് നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നു. അത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജിനായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ഈ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ചില വ്യക്തികൾ അഫർമേഷൻ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ചില ഗോളുകൾ സെറ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതായി കാണുന്നു. Okay, please guide me Mother universe. ആ സ്പിരിച്വലായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങൾ എവിടെ സ്പിരിച്വലായിട്ട് ഇത് ഹെർമിറ്റിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. അപ്പം ഇങ്ങനെ കാണുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും നിങ്ങളുടെ ഗോളുകൾ നിങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങൾ യൂണിവേഴ്സിലേക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുന്നു. യൂണിവേഴ്സിൻ്റെ എനർജിക്കായി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. യൂണിവേഴ്സിൻ്റെ ഇന്നർ വോയിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ ആത്മാവിൻ്റെ ഇന്നർ വോയിസ്, സ്പിരിച്വലായിട്ടുള്ള ഇന്നർ വോയിസ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഗ്രോത്ത് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഗോള് സെറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നത്, ആ കാര്യം നിങ്ങൾക്ക് ബാലൻസിൽ വരുന്നതാണ്, ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഓക്കെ, ഓവറോൾ എനർജി എന്ന് പറയുന്നത് തന്നെ ഒരു അനുഗ്രഹത്തിൻ്റെ നയൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. ചില വ്യക്തികൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണോ, നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ മരുമക്കൾക്കോ ആർക്കെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടെങ്കിൽ അവിടെ ഇത് ഇവിടെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. നിങ്ങൾ ഗ്രോത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഗ്രോത്ത് ലഭിക്കുന്നതാണ്. ചില വ്യക്തികളുടെ മെസ്സേജിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെസ്സേജ് ലഭിക്കുന്നതാണ്. Okay, thank you universe. അപ്പം ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതാണ്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. എൻ്റെ വ്യൂസിനെ പ്രതി, എൻ്റെ വ്യൂസിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി, വ്യൂസിൻ്റെ പേഴ്സൺ ഈ ഒരു സമയം എന്ത് എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്? Please guide me Mother universe. എൻ്റെ വ്യൂസിനെ പ്രതി, വ്യൂസിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി, വ്യൂസിൻ്റെ പേഴ്സൺ ഇപ്പോൾ എന്ത് എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്?
നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ കാണുന്നത്. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി. നിങ്ങൾ ഒരുപാട് ലോയലായിരുന്നു എന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അവരെ ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ട് എന്നും അവർ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ ഫോട്ടോസോ മെസ്സേജോ പഴയ മെസ്സേജോ എന്തെങ്കിലും അവരുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത എന്തെങ്കിലും ഗിഫ്റ്റുകളുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു വെച്ച് നിങ്ങളുടെ ഓർമ്മകളിൽ അവരിപ്പോൾ നിൽക്കുന്ന ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് കടന്നു പോകുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ ഒരിക്കലും അവരെ വിട്ട് മാറുന്നില്ല. വീണ്ടും വീണ്ടും അവരെ പി അവരെത്രയൊക്കെ നിങ്ങളിൽ നിന്ന് മാറി അകന്ന് ദൂരോട്ട് പോകുമ്പോഴും നിങ്ങളുടെ പേഴ്സൻ്റെ ഓർമ്മകളെല്ലാം അവരെ സോറി നിങ്ങളുടെ ഓർമ്മകളെല്ലാം നിങ്ങളുടെ പേഴ്സണെ ഇങ്ങനെ പിന്തുടരുന്നു, അവരെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് എങ്ങും മറ്റൊരു വ്യക്തിയുടെ കൂടെ അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തും അവർക്ക് ചെന്ന് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ ഓർമ്മകൾ അവരെ പിന്തുടരുന്നതായി കാണുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നു. അവർ നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അവർ രാത്രി കാലങ്ങളിൽ എഴുന്നേറ്റിരുന്ന് പൊട്ടിക്കരയുന്നതായിട്ടുള്ള ഒരു എനർജി വരുന്നു. അതല്ലെങ്കിൽ അവർ ഭയപ്പെടുന്നു, അവരെന്തൊക്കെയോ കാര്യങ്ങളിൽ ഭയപ്പെടുന്നു. അവർക്ക് നെഗറ്റീവ് തോട്ടുകൾ ഒന്നിനുമേലെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. അവർ ചെയ്തിട്ടുള്ള ഏതോ എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് ചതിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ടായിരിക്കാം. എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് അവർ അവരെ തന്നെ അവർക്ക് തലയ്ക്ക് മീതെ ആ കാര്യങ്ങൾ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് പോകുന്നത്. ഓക്കെ, അവർ ചില പ്ലാനുകൾ ചെയ്യുന്നതായി കാണുന്നു. നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ദൂരെ നിന്നെങ്കിലും ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ടോ അവർ പ്ലാൻ ചെയ്യുന്നു. നിങ്ങൾ പോലും അറിയാതെ അവർക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എവിടെയാണെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എങ്ങനെ എത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ പ്ലാൻ ചെയ്യുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഫൈവ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അവർ ഏകാന്തത അനുഭവപ്പെടുന്നുണ്ട്. അവർ ഒരു മുറിക്കകത്ത് തന്നെ അടഞ്ഞിരിക്കുന്ന അവസ്ഥ, അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ്, അവർ പുറമേ നടക്കുന്നെങ്കിലും അവരുടെ മനസ്സ് ഒരു മുറിക്കകത്ത് ബന്ധിച്ചിരിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. ചിലപ്പം നിങ്ങൾ കാണാം, അവർ ഫേസ്ബുക്കിലോ സ്റ്റാറ്റസൊക്കെ ഇട്ട് സന്തോഷിക്കുന്നതായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. പക്ഷേ ഒരിക്കലുമല്ല, അത് നിങ്ങളെ കാണിക്കുന്നതിനും ബോധിപ്പിക്കുന്നതിനും വേണ്ടി മാത്രമായിരിക്കും അവരതൊക്കെ ചെയ്യുന്നത്. അവരുടെ മനസ്സ് എപ്പോഴും ഈ ഒരു അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. ഒന്നുകിൽ എന്തൊക്കെയോ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി എന്തെങ്കിലും തരാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ സാമ്പത്തികമായി പറ്റിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരെ കുറ്റബോധം കൊണ്ട് അവരെ അലട്ടുന്നതായി കാണുന്നു. ഓക്കെ, നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരെ തേടി ഒരുപാട് ഭാഗ്യങ്ങൾ എത്തിയിരുന്നു. നിങ്ങൾ കൂടെ നിന്നിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ ജോലി വന്നിട്ടുണ്ടായിരിക്കാം. ആൾക്കാരെല്ലാം അവരിലേക്ക് അട്രാക്റ്റായി അവരോട് സ്നേഹം കാണിച്ച് അവരുടെ ജീവിതത്തിലൊരു ഭയങ്കര സന്തോഷം തന്നെ. അവരുടെ ബന്ധുക്കളാണെങ്കിലും അവരുടെ കൂട്ടുകാരാണെങ്കിലും എല്ലാം അവരെ തേടി തേടി എത്തി അവരോട് സംസാരിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സമയം ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ അവരിൽ നിന്ന് വിട്ടുപോയതിന് ശേഷം എല്ലാം അവരിൽ നിന്നും അവസാനിച്ചു പോയി എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു, നിങ്ങളിലേക്ക് കടന്നു വരണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോൾ മെസ്സേജ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ അവർ അഫർമേഷൻ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. മജീഷ്യനാണ്. നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് അഫർമേഷൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റ് ചില വ്യക്തികൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചില മാജിക്കുകൾ, നിങ്ങളെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് അവരെന്തൊക്കെയോ ചില മാജിക്കുകൾ ചെയ്യാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഏതെങ്കിലും മാജിക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങളുടെ മനസ്സ് അവരിലേക്ക് നല്ല രീതിയിൽ വരണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ മാജിക് ചെയ്യുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളായിട്ട് അവരുടെ മുന്നിലേക്ക് ചെല്ലണം. നിങ്ങൾ ചിലപ്പം കടുംപിടുത്തം നിൽക്കുകയായിരിക്കും, നിങ്ങൾ പോകത്തില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം കാത്തിരുന്ന് മടുത്ത വ്യക്തിയായിരിക്കാം. അപ്പോൾ അവരുടെ മുന്നിൽ പോയി കാല് പിടിച്ച് അവരുടെ തെറ്റല്ല നിങ്ങളുടെ തെറ്റാണെന്ന് നിങ്ങൾ സ്വയം സമ്മതിച്ചുകൊണ്ട് അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ ചെയ് ചെല്ലുന്നതിന് വേണ്ടി അവർ ചില മാജിക്കുകൾ ചെയ്യുന്ന വ്യക്തികളുടെ സഹായം തേടുന്നതായി കാണുന്നു. Okay, thank you universe. നിങ്ങളുമായിട്ട് ഒരു സമാധാനം വേണം എങ്കിൽ അവർ അവർക്കൊരു സമാധാനം വേണം. സമാധാനം വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് നിങ്ങളടുത്ത് വന്നെങ്കിൽ മാത്രമേ അവർക്ക് ഒരു സമാധാനം ലഭിക്കുകയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. Okay, thank you universe. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ജഗ്ലിംഗ് സിറ്റുവേഷനാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ അവർ ജഗിൾ ചെയ്യുന്നതായി കാണുന്നു. നമുക്ക് നോക്കാം അവർ എന്ത് കാര്യത്തിലാണ് ജഗിൾ ചെയ്യുന്നതെന്ന്. Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ എന്ത് കാര്യത്തിലാണ് ജഗിൾ ചെയ്യുന്നത്? Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ടു ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? എന്ത് കാര്യത്തിലാണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ജഗിൾ ചെയ്യുന്നത്? അവർ ജഗിൾ ചെയ്യുന്നത് നിങ്ങളിപ്പോൾ വളരെ വലിയ സ്റ്റാറായി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ചിലപ്പോൾ അവർ പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സൗന്ദര്യം വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റിപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേകത വന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, സാമ്പത്തികമോ അല്ലെങ്കിൽ നല്ലൊരു ജോലി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. അവർ കയ്യെത്തും ദൂരത്തായിരിക്കത്തില്ല നിങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ മനസ്സിൽ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ അവർക്കുണ്ട്. ഓക്കെ, എന്നിട്ട് അവർ ഗോ വിത്ത് ഫ്ലോ പോകട്ടെ എന്നുള്ള വിചാരത്തിൽ നിങ്ങളിലേക്ക് വരാനും അല്ലെങ്കിൽ ഏതെങ്കിലും മാജിക് വഴി നിങ്ങളെ സ്വന്തമാക്കുവാനും അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള എനർജി. അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആയി കാണും. Thank you universe. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ സാധ്യമാണോ? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സുമായിട്ട് വ്യൂവേഴ്സിൻ്റെ പേഴ്സണ് ഒരു റീയൂണിയൻ സാധ്യമാണോ? Please guide me Mother universe. ഒരു റീയൂണിയൻ സാധ്യമാണോ? Thank you universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിലേക്ക് സമർപ്പിക്കുന്നു. Thank you, thank you, thank you. ഒരു റീയൂണിയൻ സാധ്യമാകുമോ? തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ സാധ്യമാകും. അവർ മജീഷ്യൻ്റെ കാർഡ് വീണ്ടും വന്നിട്ടുണ്ട്. അവർ മാജിക്ക് നടത്തും, നിങ്ങളെ സ്വന്തമാക്കുക തന്നെ ചെയ്യും. നിങ്ങളെ അവർ കാണാൻ വരികയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് മിണ്ട മിണ്ടാനോ ചെയ്യും. ആ ഒരു എനർജി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മജീഷ്യനാണ്. നമ്പർ വൺ കാർഡ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്, ഓഫറും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്താണെന്ന്. Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് വ്യൂവേഴ്സിൻ്റെ എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ വ്യൂവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? Please guide me Mother universe. എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? Please guide me Mother universe. One two three. Okay, നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്യുക. First, second, third. Okay, ചില വ്യക്തികൾ പറയുന്നുണ്ട് അവർ സെലക്ട് ചെയ്യുന്ന കാർഡല്ല, അതിൻ്റെ അടുത്തിരിക്കുന്ന കാർഡാണ് അവർക്ക് റെസനേറ്റ് ആകുന്നത് എന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ തെളിയുന്ന ഒരു നമ്പർ വൺ ടു ത്രീ, ഇതിലേത് നമ്പറാണ് നിങ്ങൾക്ക് കൂടുതലും മനസ്സിൽ തെളിഞ്ഞു വരുന്നത് ആ നമ്പർ സെലക്ട് ചെയ്യുക. ഓക്കെ, അതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന number. Okay, please guide me Mother universe. First card select ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വ്യൂവേഴ്സിന് വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ കൊടുക്കുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? ഇതും കൂടി എടുത്ത് വെച്ചോട്ടെ. One two three. Okay, അപ്പോൾ ഫസ്റ്റ് കാർഡ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ നിങ്ങളോട് നിങ്ങളുടെ ലൈഫിൽ നിന്നും അവർ ഇപ്പോൾ മാറിപ്പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഒരു ചാരിയറ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വന്നിരുന്ന ഒരു രഥമായിരുന്നു. ആ രഥം മറ്റെന്തോ നെഗറ്റീവ് വ്യക്തികളുടെ ഇടപെടൽ കാരണം അത് നിങ്ങളുടെ ദിശയിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു എന്ന് അവർ പറയുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് നല്ലത് എന്ന് അവർ ചിന്തിക്കുന്നു. ചില വ്യക്തികൾ ഇവിടെ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അത് ചിലപ്പോൾ ഇപ്പോൾ ഈ ഒരു അടുത്ത സമയത്തായിട്ട് നിങ്ങൾ തങ്ങൾ വഴക്കുണ്ടായ വ്യക്തികളായിരിക്കാം. നിങ്ങളെ ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് പോയതായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ അത്രത്തോളം എന്തെങ്കിലും അവർക്ക് തിരിച്ചു വരാൻ പറ്റാത്ത വണ്ണം കുറ്റം ചെയ്തിട്ട് പോയ വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് ഇനി വരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അവർ പറയുന്നു. അവർ മറ്റൊരു വഴിയിലേക്ക് കടന്നുപോയി എന്നുള്ള എനർജിയാണ്. ഞാൻ ഇനി നിന്നിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ മറ്റൊരു വഴിയിലേക്ക് കടന്നുപോയി എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരണം എന്ന് ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ ഒരു പക്ഷേ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ടായിരിക്കാം, സാമ്പത്തികമായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് ന്യായമായിട്ട് അവരെ കൂടെ ഏതിനും എന്തിനും അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഒരു റീയൂണിയനുള്ള സാധ്യത കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ ഫാമിലി ആണെന്നും നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നും നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ എല്ലാം സക്സസ്സായി തീരുമെന്നും അവരാഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവർ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളെ പറഞ്ഞ വാക്കുകളായിരിക്കാം, നിങ്ങളോട് പ്രവർത്തിച്ചതായിരിക്കാം, അവരുടെ കഴിഞ്ഞ കാലത്തിൽ നടന്നു പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ തിരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഇപ്പോൾ ഒരുപാട് സ്നേഹമുള്ളത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഫീല് വരുന്നത് എന്ന് നിങ്ങൾക്ക് മെസ്സേജ് തരുന്നു. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ നൽകുന്നതായിട്ടുള്ള മെസ്സേജ്. അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമോ എന്ന്. പിന്നെ സാമ്പത്തിക കാര്യവും കൂടി നോക്കാം. Okay, please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമോ? അപ്പം നിങ്ങളൊരു കാര്യം ഇപ്പോൾ കുറച്ച് നേരം മനസ്സിൽ ഒന്ന് പോസ് ചെയ്തിട്ട് നല്ല രീതിയിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നല്ല രീതിയിൽ കണ്ണടച്ച ആഗ്രഹം പറഞ്ഞിട്ട് ഈ കാർഡൊന്ന് സെലക്ട് ചെയ്യുക. യൂണിവേഴ്സിൻ്റെ ശക്തിയെ കൂട്ടുപിടിച്ച് ചെയ്യുക. Okay, please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം സാധ്യമാകുമോ?
തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, അത് നിങ്ങൾക്ക് സക്സസ് ആകും. നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണോ ആഗ്രഹിച്ചത്, അത് നിങ്ങൾക്ക് സക്സസ് ആകും. നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, അത് നിങ്ങൾക്ക് സക്സസ് ആകും. എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഐക്യത്തിന് വേണ്ടിയിട്ടോ കുടുംബത്തിലെ സമാധാനത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ വരും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ പ്രശ്നത്തിലേക്ക് നോക്കാതിരിക്കുക. നിങ്ങൾ പ്രശ്നത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോഴുള്ള സാഹചര്യം ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ മോശകരമായിട്ടുള്ള സാഹചര്യമായിരിക്കും. നിങ്ങൾ തകർന്നു പോകുക, എഴുന്നേൽക്കാൻ വയ്യാത്ത സാഹചര്യമായിരിക്കും. പക്ഷെ അതിലേക്ക് മാത്രം ഫേസ് നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് എഴുന്നേൽക്കാനേ പറ്റില്ല. നമ്മളൊരു കുഴിയിൽ കിടക്കുന്നു, ആ കുഴിയിൽ തന്നെ തല കുനിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല. നമ്മൾ മുകളിലോട്ട് കയറണമെങ്കിൽ നമ്മൾ തല ഉയർത്തി നോക്കിയേ മതിയാകൂ. അപ്പം നിങ്ങളിപ്പോൾ ഏത് പൊസിഷനിലാണോ ആ പൊസിഷനിൽ നിന്നും തല ഉയർത്തി നോക്കണം. എനിക്ക് എങ്ങനെ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും, എനിക്ക് എന്തെങ്കിലും ഒരു തുറുപ്പ് വള്ളിയെങ്കിലും ഒരു ചെറിയ വള്ളിയെങ്കിലും ഉണ്ടോ എനിക്ക് പിടിച്ച് കയറാൻ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ആ അന്വേഷിച്ച് നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരണം. സിറ്റുവേഷനിൽ നോക്കി തകർന്നിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച കാര്യത്തിന് ഒരു പർട്ടിക്കുലർ ടൈം നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അതുവരെയും നിങ്ങൾ ക്ഷമിക്കുക. ഒരു കുഞ്ഞ് ജനിച്ച് പൂർത്തിയായി പുറത്ത് വരുന്നത് വരെയുള്ള സമയം യൂണിവേഴ്സ് തരുന്നത് പോലെ നമുക്ക് എന്തിനും ഏതിനും ഒരു സമയമുണ്ട്. നമുക്ക് സന്തോഷിക്കാൻ ഒരു സമയം കിട്ടിയതുപോലെ നമ്മൾ നമ്മുടെ ഫാമിലിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ പങ്കാളിയുമായിട്ട് നിങ്ങൾ ഒരു പർട്ടിക്കുലർ ടൈമിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ടുണ്ട്. അപ്പം ആ സമയം എത്രത്തോളമാണ് എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വർഷങ്ങളോളമായിരിക്കും, ചിലപ്പം മാസങ്ങളോളമായിരിക്കും. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് അത്രയും ക്ഷമയില്ലാണ്ട് പോകുന്നു. ഇന്ന് പ്രാർത്ഥിച്ചാൽ നാളെ ലഭിക്കണം എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുന്നു. അപ്പം അതല്ല, ഒരു സാമ്പത്തിക ഇപ്പം സാമ്പത്തിക കാര്യത്തിനാണെങ്കിലും ശരി തന്നെ, അവസാന നിമിഷത്തിലാണ് ഇപ്പം നാളെ എനിക്ക് ഒരു ആൾക്ക് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പ്രാ എന്ന് പറയുമ്പോഴത്തേക്ക് നാളത്തെ കാര്യത്തിന് ഇന്ന് വന്നിട്ട് പെട്ടെന്ന് നമ്മൾക്കതങ്ങ് കിട്ടാൻ മജീഷ്യനല്ല. ഓക്കെ, മജീഷ്യനായവൻ ദൈവം മാത്രമേ ഉള്ളൂ. ഓക്കെ, മജീഷ്യനായത് ദൈവം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദൈവത്തെ പ്രാർത്ഥിച്ച് അവൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വ്യൂസ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം സാധ്യമാകുമോ? തീർച്ചയായിട്ടും സാധ്യമാകും. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന സാമ്പത്തികം നിങ്ങളിൽ തന്നെ വന്നു ചേരും. നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് നിങ്ങളിലേക്ക് കടന്നു വരും. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരും. നിങ്ങൾക്ക് നീതി ലഭിക്കുമോ? Please guide me Mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് നീതി ലഭിക്കുമോ? നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഇപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്നത്, അതിൽ നിങ്ങൾക്ക് നീതി ലഭിക്കും. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ യൂണിവേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ കുറേ നെഗറ്റീവ് തോട്ടിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, നിങ്ങളുടെ കണ്ണ് മൂടി കെട്ടി നിങ്ങളുടെ കൈയെല്ലാം കെട്ടി വെച്ചിരിക്കുന്നു, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ അത്രയും ശല്യം, മാനസികമായിട്ടുള്ള ശല്യം നിങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ, അതിൽ നിന്നും യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു കവചം സൃഷ്ടിക്കുന്നു. ഓക്കെ, നിങ്ങളെ യൂണിവേഴ്സിൻ്റെ ശക്തിയാൽ മുകളിൽ നിന്ന് വരുന്ന ആ ഒരു രശ്മി എന്ന് പറയുമ്പോൾ തന്നെ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമാണ്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടിൽ ഓറ ശക്തിയിൽ നിങ്ങളെ ബലപ്പെടുത്തി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, the വേൾഡാണ് വന്നിരിക്കുന്നത്. വേൾഡ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സാണ്. യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. Okay, thank you universe. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കാര്യത്തിൽ നിന്നും ഈ കരഞ്ഞിരിക്കുന്ന വിഷമങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരിക. യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. Okay, thank you universe. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇതാണ്, ഇനിയൊന്നുമില്ലല്ലോ നോക്കാൻ. ഓക്കെ ഓക്കെ thank you. അപ്പം എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, God bless you. ഇതിൽ വന്നിരിക്കുന്ന എല്ലാ പോസിറ്റീവ് എനർജിയും നിങ്ങളിൽ ഓരോരുത്തരിലും ലഭിച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe. യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ എനർജി ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ചതിനാൽ നന്ദി. Thank you.